നമസ്കാരം. പതിരും കതിരും. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kochouseph chittilappilly ഒരു FB post ഇട്ടു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും പൊയ്ക്കാലിൽ കോലങ്ങളായി ചിത്രീകരിച്ചും അതിനു മുമ്പിൽ നിന്ന് ഇത് ഞാനങ്ങ് കീറുക എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി കേരളമെന്നെഴുതിയ കടലാസ് മൂന്നായി കീറിയെറിയുന്നതുമായിരുന്നു ആ കാർട്ടൂണിൻ്റെ ഉള്ളടക്കം. അതോടെ chittilappillyയെ ചുരുട്ടിക്കൂട്ടുകയാണ് എതിരാളികൾ. 6-7 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലത്ത് ഇവിടെ പാലും തേനുമല്ലേ ഒഴുകിയിരുന്നത് എന്ന് ചോദിച്ചുകൊണ്ടും chittilappillyയുടെ ചൊറിച്ചിലിന് വല്ല ഡോക്ടറെയും കാണാൻ നിർദ്ദേശിച്ചുകൊണ്ടും ആയിരക്കണക്കിന് ആളുകളാണ് ഈ പോസ്റ്റിനോട് പ്രതികരിച്ചിട്ടുള്ളത്. പണ്ടൊക്കെ ഓരോ കേന്ദ്ര ബജറ്റിലും കേരളത്തിന് 2.5 ഡസൻ എയിംസും 1/4 ഡസൻ വിനോദസഞ്ചാരവും 3/4 ഡസൻ വ്യവസായശാലകളും കിട്ടുമായിരുന്നു എന്നൊക്കെയായി പരിഹാസം. അന്തങ്ങളെക്കാൾ വലിയ അന്തമായും കമ്മികളെക്കാൾ വലിയ കമ്മിയായും അവർ കൊച്ചൗസേപ്പിനെ എടുത്തിട്ട് പെരട്ടുകയാണ്. ഔസേപ്പ് മുതലാളി വല്ലപ്പോഴുമൊക്കെ ഇത്തരം തമാശകൾ കാണിക്കാറുണ്ട്. CITക്കാരെ പാഠം പഠിപ്പിക്കാൻ സ്വന്തം സ്ഥാപനത്തിലേക്കുള്ള ലോഡ് സ്വയം ഇറക്കിയ ആളാണെന്നും ആ വകയിൽ മുതിർന്ന നേതാവായ MM ലോറൻസിനെ വരെ വെല്ലുവിളിച്ചിട്ടുണ്ടെന്നും പുതിയ തലമുറ ഓർക്കാനിടയില്ല. CITക്കാർ തലയിൽ വട്ടക്കെട്ടും കെട്ടി ചുറ്റും നിന്നതല്ലാതെ ഔസേപ്പച്ചനെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. തെരുവ് നായ്ക്കളെ വിഷം വെച്ച് കൊല്ലാൻ പ്രേരിപ്പിച്ച കുറ്റത്തിന് അച്ചായനെതിരെ ക്രിമിനൽ കേസ് വരെ വന്നിട്ടുണ്ട്. വിമർശിക്കാൻ മുതലാളി, പക്ഷേ അധിക്ഷേപിക്കരുത് എന്നൊക്കെ ലഘുവായി ഉപദേശിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. പതിറ്റാണ്ടുകളായി തിരിഞ്ഞും മറിഞ്ഞും ജയിക്കുന്നവർ ഒരു മാസം മുമ്പ് ജയിച്ചവനോട് എയിംസിങ് താടോ എന്ന് പറഞ്ഞാൽ അതൊരു കടുങ്കൈയല്ലേ അച്ചായ? കാർട്ടൂണിനൊപ്പം സ്വന്തമായി ഒരു അഭിപ്രായം പോലും മിണ്ടാതെ BJPക്കാരുടെയും സുരേഷ് ഗോപിയുടെയും ആരാധകരെ അണ്ണാക്കിലടിക്കുന്ന ഒരു cartoon പോസ്റ്റ് ചെയ്ത് തെറിയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങുകയാണ് കൊച്ചൗസേപ്പ് മുതലാളി ഇപ്പോൾ. എറണാകുളത്തെ ഹൈബി ഈഡൻ ഇത്രയും കാലം പൊതിച്ച തേങ്ങയെത്ര, വിശ്വപൗരൻ ശശി തരൂർ കൊണ്ടുവന്ന ഉലക്കയെത്ര എന്നുകൂടി പറയണമെന്നും സംഘികൾ ചോദിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നിന്നും കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ 6-7 മന്ത്രിമാരും ആന്റണിക്ക് പരമപ്രതാപവും സംസ്ഥാനത്ത് UDFൻ്റെ ഭരണവും ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ എയിംസ് വന്നിട്ടില്ല. അതെന്താണ് chittilappilly? കെട്ടിവലിച്ചു കൊണ്ടുവന്ന കയറ് പൊട്ടിപ്പോയതാകുമോ? ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന അച്ചായൻ വെറുതെ പുലിവാല് പിടിക്കുന്ന പണിയാണ് ഇപ്പോഴീ കാണിച്ചിരിക്കുന്നത്. 4 ദിവസം വെറുതെ EDയും CBIയും ഒക്കെ സ്ഥാപനത്തിലും വീട്ടിലും കയറി ഇറങ്ങിയാൽ ചീത്തപ്പേര് നിങ്ങളുടെ സ്ഥാപനത്തിനാണ്. അച്ചായൻ്റെ ബിസിനസ്സൊക്കെ ഇപ്പോൾ അന്യനാട്ടിലാണ് കൂടുതലും. കേരളത്തിലെല്ലാത്തിനും നല്ല സപ്പോർട്ടായതുകൊണ്ടാണ് നാട് വിട്ടത്.
കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ ഉടൻ എയിംസ് കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു പോലും. അതിപ്പോൾ ആദ്യ ബജറ്റിൽ തന്നെ പ്രഖ്യാപിക്കണമെന്ന് ഇങ്ങനെ വാശി പിടിക്കണോ? കേരളയിൽ വരും കേട്ടോ എന്ന് പിണറായി പറഞ്ഞു നടന്നതുപോലെ സുരേഷ് ഗോപിക്കും പറഞ്ഞു നടക്കാൻ ഒരവസരം കൊടുക്കൂ. എയിംസ് വരും കേട്ടോ. chittilappilly യെ പോലെ എയിംസ് കിട്ടാതെ ഉറക്കം വരാത്ത മറ്റൊരു കൂട്ടരാണ് കേരളത്തിലെ DYFIക്കാർ. അതിൻ്റെ നേതാവായ VK Sanoj പറയുന്നത് കേരളത്തെക്കുറിച്ചൊന്നും അറിയാത്ത കേന്ദ്രമന്ത്രി അപമാനമാണെന്നാണ്. ഇതൊക്കെ ഇങ്ങനെ സ്വാഭിമാനം പറയുന്നത് ആരെന്ന് നോക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. അപമാനത്തിന് തന്നെ അപമാനമാണ് സനോജെ നിങ്ങളും നിങ്ങളുടെ DYFIയും പിന്നെ ഈ പാർട്ടിയുമൊക്കെ. chittilappillyയും DYFIയും കൂടി ഒന്ന് ഒത്തുപിടിച്ചാൽ അടുത്ത കർക്കടകത്തിന് മുമ്പ് എയിംസ് വന്നേക്കും. എന്തോന്ന് വന്നാലും അമേരിക്കയിൽ ചികിത്സിക്കാൻ പോകുന്ന പിണറായിക്ക് ഇതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. അതുകൊണ്ട് അധികം ഒരഭിപ്രായവും ഇതിനെപ്പറ്റിയൊന്നും പറയുന്നുമില്ല. BSNLിലും മറ്റും കരാറടിമകളെ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത് എന്നാണ് സനോജിൻ്റെ മറ്റൊരു ആരോപണം. DYFI അടിമകൾ പിണറായി സേവ ചെയ്യുന്നത് കരാർ അടിസ്ഥാനത്തിലല്ല, സ്ഥിരം നിയമനമാണ്. ഇനി chittilappilly അഥവാ ഒരു വിമർശനം ഉന്നയിച്ചാൽ പോലും ആ മനുഷ്യൻ ജീവിതം കൊണ്ട് സത്യസന്ധതയും നന്മയും കാണിച്ച ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കോടീശ്വരനും എത്ര വലിയ നന്മമരമായാലും സ്വന്തം വൃക്ക മറ്റൊരാൾക്ക് ദാനം ചെയ്യാൻ തയ്യാറായെന്ന് വരില്ല. അത് ചെയ്ത് അവയവദാന ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചയാളാണ് kochouseph chittilappilly. മാത്രമല്ല, സുരേഷ് ഗോപിയെ പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുമാണ്. അതുകൊണ്ട് മാതൃഭൂമിയിൽ വന്നൊരു കാർട്ടൂൺ എടുത്തു ചേർത്ത് FB post ഇട്ടു എന്നത് വലിയൊരു കുറ്റമായി കാണേണ്ടതുമില്ല. തെരുവ് നായ്ക്കളുടെ നിർമ്മാർജ്ജനത്തിനായാലും മുല്ലപ്പെരിയാർ ബലപ്പെടുത്തുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചും സാമൂഹിക വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നുമുണ്ട്. BJP account തുറന്നിട്ടും എന്തേ എയിംസ് ഇല്ല എന്ന് ചോദിക്കുന്ന DYFIക്കാരാ പിണറായി സുരേഷ് ഗോപിക്ക് ഇഷ്ടദാനം നൽകിയതല്ല തൃശ്ശൂര്. പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ച് അന്തസ്സായി ജനങ്ങൾക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കുകയാണല്ലോ പിണറായി സർക്കാർ. എയിംസ് ഇല്ലാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ chittilappillyക്ക് മാത്രമല്ല ഈ DYFIക്കും കഴിയുന്നില്ല. അത് വന്നിട്ട് വേണം പൊതിച്ചോറ് വിതരണം കാര്യക്ഷമമാക്കാൻ. സുരേഷ് ഗോപിക്ക് കേരളത്തെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് സനോജ് സഖാവ് പറയുന്നത്. സകലതും അറിയാവുന്ന സനോജിനെ ആർക്കും വേണ്ടാതാനും. ബജറ്റിൽ കേരളത്തെ തഴഞ്ഞ കേന്ദ്രത്തിനെതിരെ വലിയ പ്രക്ഷോഭം തുടങ്ങുകയാണ് പോലും DYFI. ഒരു മനുഷ്യച്ചങ്ങലയ്ക്കുള്ള സ്കോപ്പ് കൂടിയുണ്ട്. കഴിയുമെങ്കിൽ അതങ്ങ് ഡൽഹിയിൽ തന്നെ തീർക്കണം. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ശക്തി എന്തെന്ന് മോദിയെ കാണിച്ചു കൊടുക്കണം. ഈ അവസരത്തിൽ കൊച്ചൗസേപ്പച്ചൻ കൂടി അവർക്കൊപ്പം ഇറങ്ങേണ്ടതുണ്ട്. ഒന്നും ചെയ്യാതെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമെന്ന കാഡ്ബറീസിൻ്റെ പരസ്യം പോലെ വെറുതെ ഒരു cartoon പോസ്റ്റ് ചെയ്ത് തെറികൾ ഏറ്റുവാങ്ങൂ എന്ന അവസ്ഥയിലായി ഔസേപ്പ് മുതലാളി.